ചെട്ടികുളങ്ങര സൗത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മുൻ പ്രസിഡന്റായിരുന്ന ഈരേഴ ആർ വിജയകുമാറിന്റെ രണ്ടാമത് ചരമവാർഷിക അനുസ്മരണം നടത്തി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര സൗത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മുൻ പ്രസിഡന്റ് ഈരേഴ ആർ വിജയകുമാറിന്റെ രണ്ടാമത് ചരമവാർഷിക അനുസ്മരണം നടത്തി. Congress north block committee president Sainulabdeen അധ്യക്ഷത വഹിച്ച യോഗം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളായിരുന്ന ശ്രീ വിജയകുമാറിന്റെ രണ്ടാമത് നമ്മൾ ആചരിക്കുന്നത്. നേരത്തെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചിവിടെ വിശദീകരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകുന്നത്. ഏതാണ്ട് ഒരു രണ്ട് വർഷം മാത്രമേ ചെട്ടികുളങ്ങര സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായത്. ഈ രണ്ടു വർഷക്കാലം ദീർഘനാൾ ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത് നേക്കാളുപരി ചുരുങ്ങിയ കാലം കൊണ്ട് ചെട്ടികുളങ്ങര നോർത്ത് സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ വിലയിരുത്തേണ്ട ഒരു വസ്തുതയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവുമായി നേരത്തെ അറിയാമെങ്കിലും ഏറ്റവും അടുത്തിടപഴകി പ്രവർത്തിക്കുന്നത് ഈ മണ്ഡല പുനർവിഭജനം വന്നതിന് ശേഷം മാവേലിക്കര ചിട്ടു മാവേലിക്കര നിയോജകമണ്ഡലത്തിന്റെ ഭാഗമായിരുന്ന ചെട്ടികുളങ്ങര പഞ്ചായത്ത് kayamkulam അസംബ്ലി മണ്ഡലത്തിന്റെ ഭാഗമായി മാറിയ ശേഷമാണ് കൂടുതൽ അടുത്ത് അദ്ദേഹവുമായി ബന്ധപ്പെടുവാനും പ്രവർത്തിക്കുവാനും കഴിഞ്ഞത്.
സംഘടനാപരമായ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അദ്ദേഹം കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുമ്പോൾ മിക്കവാറും കോൺഗ്രസ് ഓഫീസിന്റെ മുന്നിൽ വരും അദ്ദേഹം. ഞങ്ങളൊക്കെ ആയിട്ട്, എനിക്ക് അദ്ദേഹവുമായിട്ട് വലിയൊരു അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കാണുമ്പോൾ അദ്ദേഹം സൗഹൃദം പുതുക്കുകയും ചിരിച്ചുകൊണ്ട് ഇടപെടുകയും ചെയ്യുമായിരുന്നു. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കുമായിരുന്നു. പാർട്ടിയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ ബദ്ധശ്രദ്ധനായി മുന്നോട്ട് വന്ന ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം, അത് കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളായാലും പൊതുപ്രവർത്തനമായാലും അതിനൊക്കെ ചിട്ടയായ ഒരു രീതിയും വളരെ നിയതമായ അല്ലെങ്കിൽ ചടുലമായ ഒരു പ്രവർത്തന പന്ഥാവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ചെങ്കളി രാജൻ, അലക്സ് മാത്യു, മധു വഞ്ചിലേത്ത്, ബി എൽ ശശി രാജ്, റോയ് തങ്കച്ചൻ, ജയകുമാർ, വിജയമോഹനൻ, സുധാ വിജയകുമാർ, അനീഷ് മർമിള, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. C D net news, Chettikulangara.